എല്ലാവർക്കും നമസ്കാരം. ഒരു പത്ത് ഐറ്റം വെള്ളരി ഇനങ്ങളുടെ വിത്തുകളൊന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. വളരെ ചെറിയ വീഡിയോ. പോകുന്നത് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ കുക്കുംബറിൻ്റെയൊക്കെ ഒരു ടൈമാണല്ലോ ഇനി. അപ്പോൾ ഒരു എട്ട് പത്ത് ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള വെള്ളരി ഇനങ്ങൾ, ലെമൺ മെലൺ ഐറ്റംസ്, ഒരു പത്ത് ഐറ്റം മെലൺ ഐറ്റംസിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണിത്. നിങ്ങളെ ജസ്റ്റ് വിത്തുകളൊന്ന് പരിചയപ്പെടുത്താം. വിത്തുകളെല്ലാം അവൈലബിൾ ആണ്. ഇതുകൂടാതെ നമുക്ക് ഒരു പത്തിരുന്നൂറ്റമ്പത് ഐറ്റം വെറൈറ്റി വിത്തുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ വിത്തുകൾ അയക്കുന്നത് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും അതിൻ്റെ ജെർമിനേഷൻ ടെസ്റ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ജെർമിനേഷൻ പവർ ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ആണെങ്കിൽ മാത്രമാണ് അങ്ങനത്തെ ക്വാളിറ്റി ഉള്ളതാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ബോൾ കുക്കുംബറാണ്, അഥവാ ലെമൺ കുക്കുംബർ എന്നെല്ലാം പറയും. ലെമൺ കുക്കുംബർ എന്ന് പറയുമ്പോൾ നമ്മളെ ചെറുനാരങ്ങയേക്കാൾ കുറച്ചും കൂടെ വലിപ്പമാണ് ഇതിനുണ്ടാവുക. ഇനി ഇത് കീഴാറാണ്, കീഴാർ കുക്കുംബർ, അതായത് നമ്മളെ ബിയറ്റ് അൽഫ എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. കീഴാറിൻ്റെ അതിൻ്റെ വിത്തുകളാണിത്. ഇത് പിന്നെ തണ്ണിമത്തനാണ് കേട്ടോ, ഹൈബ്രിഡ് തണ്ണിമത്തൻ, അപൂർവ എന്ന് പറഞ്ഞൊരു ഇനം തണ്ണിമത്തൻ്റെയാണ് ഇത്. ഇത് പൊട്ടുവെള്ളരിയാണ്, പൊട്ടുവെള്ളരിയുടെ വിത്തുകളാണ്. ഇതൊക്കെ പലതും കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ തന്നെ ഇരിക്കും, വ്യത്യാസമൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇതതുപോലെ കണിവെള്ളരിയുടെ വിത്താണിത്, കണിവെള്ളരി വിത്തുകൾ. ഇത് സുക്കിനിയാണ്, മത്തൻ്റെ വിത്ത് പോലെ ഇരിക്കും. സുക്കിനി ഇതുപോലെ ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. ഇത് മീറ്റർ കുക്കുംബറാണ്. ഇത് ഒരു മീറ്ററോളം ഉണ്ടാവും ഇതിൻ്റെ നീളം, നീളമുള്ള കുക്കുംബർ. ഇതൊക്കെ വിദേശിയായിരുന്നു, ഇപ്പം നമ്മൾ സ്വദേശത്ത് ഇഷ്ടംപോലെ കാണുന്നുണ്ട്. ഇത് സാധാ കുക്കുംബറാണ് കേട്ടോ, സാധാ നമ്മളെ പച്ച കുക്കുംബർ, സാധാരണ കുക്കുംബർ. ഇത് യെല്ലോ മെലണാണ്, മഞ്ഞ കളറുള്ള മെലൺ, യെല്ലോ മെലൺ. അടിപൊളി ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. കുക്കുംബർ ഐറ്റംസ് എല്ലാം അടിപൊളിയാണ്. ഇതുണ്ട്, ഇത് ഷമാമാണ്, ഷമാമിൻ്റെ വിത്തുകൾ. ഇതിൽ പലതും കണ്ടു കഴിഞ്ഞാൽ സ്ഥിരം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരം ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമെന്നല്ലാതെ ഈ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ തന്നെ ഇരിക്കും, വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നില്ല. വിത്തുകൾ ആവശ്യമുള്ള ആളുകൾ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോളുകൾ വിളിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ വാട്സപ്പിലാവുമ്പോൾ നമുക്കത് മറുപടി കുറച്ച് വൈകി കഴിഞ്ഞാലും അത് മറുപടിയായിട്ടും അത് വിത്തുകൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് വീട്ടിലെത്തുകയും ചെയ്യും ഉറപ്പായിട്ടും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ വലിയ സന്തോഷം, നന്ദി. എല്ലാ വീടുകളിലും ഒരു ചെറിയ അടുക്കള കൃഷി നിർബന്ധമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും ചെറിയ ചെറിയ ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ പോലും ഒരു കുറച്ച് ചീരയും തക്കാളിയും വെണ്ടയും ഒക്കെ പയറൊക്കെ പൂത്തുലഞ്ഞ് വിളയാടട്ടെ. Okay, thank you.